ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അതെ അതെ, നേരെ നമ്മൾ കണ്ടതും നമ്മൾക്കുള്ള അറിവായതും ഇനി ചെറിയൊരു അനുഭവമാണെങ്കിലും നമ്മൾ അനുഭവിച്ചത് മാത്രം പറഞ്ഞു.
അന്ന് Madavoor Qafila ഇറങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഓരോ ചരിത്രങ്ങൾ മൊബൈലിൽ കൂടി കണ്ടപ്പോൾ അന്ന് ഞാൻ നിങ്ങളെ വിളിച്ചു 2 കൊല്ലം മുമ്പ്. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് ചുറ്റുവടക്ക് ആരോടെങ്കിലും 100 റുപ്യ ചോദിച്ചാൽ കിട്ടുന്നൊരവസരമായിരുന്നു. തടിക്ക് സുഖമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കിട്ടിയില്ല. നിങ്ങളെ കിട്ടാണ്ടായപ്പോൾ ഞാനത് വിട്ട്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് എനിക്ക് പറ്റ സുഖമില്ലാണ്ടായിട്ട് തന്നെ ആംബുലൻസിലാണ് കൊണ്ടുപോയത്. അന്നിപ്പം ഞാനിങ്ങനെ കണക്കൂട്ടി, പടച്ചോനെ, എൻ്റെ ഒരു മോൻ കല്യാണം കഴിക്കാനുണ്ട്, എൻ്റെ ഒരു മോൻ കല്യാണം കഴിക്കാൻ ബാക്കിയുണ്ട്, ഞാനിങ്ങനെ രോഗിയായിപ്പോയി, ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലല്ലോ റബ്ബേ എന്ന് ഞാൻ മലന്ന് കിടന്ന് ആസ്പത്രി കിടന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു.
ഏത് രണ്ട് കാര്യങ്ങൾ?
ഒന്ന്, ഈ കാഫിലയിൽ ഈ സംഗതി പറയാണ്ടിരിക്കുകയും എൻ്റെ മോനിക്കൊരു കല്യാണം നടക്കാണ്ടിരിക്കുകയും, രണ്ടും സംഗതി നടന്നിട്ടില്ലല്ലോ.
നടന്നിട്ടില്ലല്ലോ.
അപ്പം എനിക്ക് ഭയങ്കര വേദനയായിപ്പോയി. അങ്ങനെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ഓടിയിട്ടൊന്നും ഒരു രക്ഷയില്ല. ഞാൻ 200 റുപ്യേൻ്റെ എണ്ണ സൈക്കിളിൽ അടിച്ചിട്ടൊരു ദിവസം ഓടും. അങ്ങനെ ഒരുപാട് ഓടി കിട്ടിയില്ല. അപ്പം ഞാൻ മടവൂരിൻ്റെ അടുത്ത് പോയി. മടവൂരിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ വേദനയോട് കൂടിയിട്ട്, സാധാരണ പോകുമ്പോഴല്ല പോകുന്നത്, സാധാരണ ആഴ്ചയൊക്കെ പോക്കുണ്ട്, അതുപോലല്ല ഈ പോയത്. ഞാൻ വേദനയോട് കൂടി പറഞ്ഞ സംഗതി ഇങ്ങനെയുള്ളത്, എൻ്റെ മോനൊരുത്തൻ പെണ്ണ് കെട്ടിയിട്ടില്ല, 31 വയസ്സായി. അങ്ങനെ ആ കേസെല്ലാം ഞങ്ങളെ കൊടുത്ത് ഞാൻ ഇങ്ങ് പോന്ന് 15 ഇങ്ങ് പോന്ന്. പിറ്റേത്തെ വെള്ളിയാഴ്ച ഞാൻ ഇവിടുന്ന് ഷർട്ടും മുണ്ടും മാറി സൈക്കിൾ സ്റ്റാർട്ടാക്കി. എങ്ങോട്ടൊന്നില്ലാത്ത പോക്ക്, സത്യമായിട്ട്, ഒന്നായി സത്യമായിട്ട് എങ്ങോട്ടൊന്നില്ല. നമ്മളിപ്പോൾ കുറ്റ്യാടി പോകണം അല്ലെങ്കിൽ കോഴിക്കോട് പോകണം എന്നൊരു ലക്ഷ്യം ഉണ്ടാവില്ലേ? ഒരു ലക്ഷ്യമില്ലാണ്ട് ഞാനിങ്ങനെ പോയി. കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ഒരു കഞ്ഞി കുടിക്കുന്ന പീടിയുണ്ട്, കഞ്ഞി കിട്ടും അവിടെ. ഞാൻ കഞ്ഞിയും കുടിച്ച് ഒരു ലേശം പുയ്ക്കും കഞ്ഞിയും കുടിച്ച് ഞാൻ രണ്ടാമത് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത്. എങ്ങോട്ട് പഠിച്ചോനെ? അപ്പം അതിൻ്റെ അപ്പുറത്തുണ്ടൊരു വിലക്കുറവുള്ള ഒരു പിന്നെ പെട്രോൾ പമ്പ്, 45 പൈസയുടെ അവിടെ കുറവുണ്ട്. അവിടെ പോയി 200 റുപ്യേൻ്റെ എണ്ണയടിച്ച് നേരെ ഞാൻ മുമ്പെല്ലാം പോകുന്ന സ്ഥലത്തൊക്കെ അങ്ങ് വിട്ട്.
അങ്ങ് വിട്ടെന്നല്ല, കുറേ അങ്ങ് ചെന്നപ്പോൾ ഉച്ച 12 മണിയായി, വെള്ളിയാഴ്ച അല്ല. അപ്പം ഞാൻ ആലോചിച്ച് 12 മണിക്ക് ഞാനിനി എങ്ങോട്ടാണ് പോകുന്നത്? ആൾക്കാരെല്ലാം പള്ളിയിൽ പോയിട്ടുണ്ടാവും. ആൾക്കാർ ആരെ കാണാനാണ് പോകുന്നത്? അപ്പം പള്ളീൻ്റെ മുമ്പിൽ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ഒരു കമ്പി കൊണ്ടുണ്ടാക്കിയ ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ്, ആ സമയമാകുന്നതിൻ്റെ മുമ്പ് ഞാൻ പോകേണ്ട എല്ലാ സ്ഥലത്തും ഞാൻ പോയി എല്ലാ ആൾക്കാരോടും ഞാൻ ചോദിച്ചിട്ട് സംഗതി അടുത്തില്ല. അങ്ങനെ ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരുന്ന്, ഇനി അങ്ങോട്ടും പോകാൻ കഴിയില്ല, ജുമാ കഴിഞ്ഞിട്ട് മടങ്ങി പുറകെ തന്നെ പോവാ എന്നുദ്ദേശിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് സ്റ്റോപ്പല്ലേ, ഒരു പെണ്ണുങ്ങളും രണ്ട് കുട്ടികളും വന്നിരുന്നു. അവരെ ഞാൻ വിട്ടില്ല. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങളെവിടെ ആസ്പത്രി പോന്നാ? അല്ല, ഞങ്ങൾ ഇവിടെ ഒരു കല്യാണമുണ്ട്, നിങ്ങളിന്ന് പോയ സ്ഥലമില്ലേ? ശരിക്കും പറയാ, ആ കല്യാണത്തിന് പോന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളുടെ താമസം, ഞങ്ങളിത് അവിടുന്ന് കുറച്ചപ്പുറത്താണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെ ബൈക്ക് എവിടെയെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടീനെ കിട്ടാണ്ടോ? അന്നേരം ഈ പെണ്ണുങ്ങളെന്താ പറയുന്നറിയോ? ഇതാണ്, ഇങ്ങനെ കാണിച്ചത് ഇതാണ്, അവരെ മകളെ തന്നെ, അവരെ മകളെ കാണിച്ചത് ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവളെ ഉപ്പയോ? ഉപ്പ അതാ ആ കടയിലതാ, ആ മീൻ പിടിയല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ബസ് കിട്ടിയാൽ പോട്, ഞാൻ അയാളായിട്ട് സംസാരിക്കട്ടെ, ജുമാ ആയിട്ട് എന്തായാലും പറഞ്ഞു. അപ്പം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് നേരം അൽക്കാഫ് ഓതണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ആദ്യം. അപ്പം ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച്, എൻ്റെ മകൻ 8-ാം തീയതി വന്ന് ഇവിടെ ഗൾഫിൽ നിന്ന്, പവർ പറയുന്നല്ല, ഇതിൻ്റെ കഥ പറയുന്ന, 8-ാം തീയതി വന്ന് 9-ാം തീയതി ഇവൻ ഉറങ്ങുക. 9-ാം തീയതി ഇവൻ ഉറങ്ങി, 10-ാം തീയതിയും കഴിഞ്ഞ് 11-ാം തീയതി ഞാൻ ഇവനോട് പറഞ്ഞു, ഇങ്ങനൊരു പെൺകുട്ടിയുണ്ട്, അവരെ സ്ഥിതി ഇന്നതൊക്കെയാണ്, ബാപ്പാക്ക് മീൻ കച്ചവടമാണ്, ഉമ്മ കൂലിപ്പണിക്ക് പോകുന്നതാണ്, വളരെ സാമ്പത്തികം ഇല്ലാത്തൊരു കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറ്റുമെങ്കിൽ ചെന്ന് നോക്കുന്ന പറഞ്ഞു.
ആർക്ക് വേണ്ടിയായിരുന്നു?
എൻ്റെ മോനിക്ക് വേണ്ടി.
നിങ്ങൾ രണ്ട് കാര്യമാണല്ലോ ഒന്ന് ശൈഖുനാടുത്ത് പോയി പറഞ്ഞത്.
അപ്പോൾ ഇവൻ ഇവിടുന്ന് കുളിച്ച് ഷർട്ടും മുണ്ടലും മാറി ചെന്ന് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ കുട്ടികൾ കണ്ടാൽ ഒന്ന് കേട്ടെങ്കിലും മറ്റേ കണ്ട് മറ്റേ അങ്ങനത്തെ ഒന്നുമില്ല, ഇവനിക്ക് ഇഷ്ടപ്പെട്ട് ചുരുക്കി പറയാം അൽഹംദുലില്ലാ നിക്കാഹ് ചെയ്ത്. അപ്പം എന്താണെന്നറിയോ, ഞാൻ മടവൂരിൽ ചെന്നിട്ട് പറഞ്ഞപ്പോൾ അതിൻ്റെ സമയമായപ്പോൾ കാണിച്ചു തന്ന്. 8-ാം തീയതി ഇവൻ വന്ന് 9-ാം തീയതി ഇവൻ ഉറങ്ങി, 10-ാം തീയതി ഇവൻ പോയി കണ്ട് അൽഹംദുലില്ലാ കുറച്ച് അതാണെന്ന് കിട്ടിയതാ.
അതെ.
അതിൻ്റെ മുമ്പിൽ തോനി ബലിത്തുറുപ്പ ഉണ്ടാക്കി തന്നതാ.
അതുപോലെ തന്നെ നമ്മളെ 2 കൊല്ലം മുമ്പ് വിളിച്ച് ഇപ്പം നമ്മൾ തിരിച്ച് വിളിച്ചല്ലേ?
2 കൊല്ലം മുമ്പ് വിളിച്ചിട്ട് ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ചു, പടച്ചോനെ എനിക്ക് Madavoor Qafila-യിൽ അത് പറയാൻ സാധിക്കൂലേ എന്ന് ഞാനിങ്ങനെ വിഷമിച്ചപ്പം എൻ്റെ അടുത്ത് 100 റുപ്യ പോലും എടുക്കാനില്ലാത്തൊരവസരത്തിൽ എന്തായാലും ഏട്ടാ ആരോടെങ്കിലും 500 റുപ്യ കടം വാങ്ങിയിട്ട് എനിക്ക് മടവൂരിൽ പോയിട്ട് നിങ്ങളെ വിളിക്കാം, എന്നിട്ട് നിങ്ങൾ മടവൂർ വരികയാണെങ്കിൽ എനിക്ക് അവിടെ സൗകര്യമുണ്ട്, അവിടെ നിന്ന് ഇതിങ്ങനെ ക്യാമറയിൽ എടുക്കുക എന്നുള്ള ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അന്നപ്പോഴാണ് പെട്ടെന്ന് നിങ്ങളെ വിളിയുന്നത്. വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആരുമില്ല, മക്കളാരുമില്ല, പെണ്ണുങ്ങളാണെങ്കിൽ വാസത്തിയോക്ക് സുഖവുമില്ല, ഒരു ഗ്ലാസ് വെള്ളം തരാൻ ആരുമില്ല എന്നുള്ള ആ ഞെട്ടലായിപ്പോയി.
ആ, കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
അൽഹംദുലില്ലാ, എന്നാലും ഞാൻ സ്തുതിക്കുന്നതാണ്, എനിക്കത് പറയാൻ സാധിച്ചല്ലോ, എൻ്റെ മക്കളെ അറിയാനും എൻ്റെ മക്കളെ മക്കളെ അറിയാനും സാധിച്ചല്ലോ. എന്നോട് വൈലത്തൂർ ഉപ്പാപ്പ എന്താ പറഞ്ഞതെന്നറിയാം?
എന്താ പറഞ്ഞ?
ആ, അത് നിങ്ങളറിയേണ്ടതാ.
ആ
വൈലത്തൂർ ഉപ്പാപ്പൻ്റെ അടുത്ത് ചെന്നാൽ കൊടുവള്ളി വെള്ളിയാഴ്ച വരും, എന്നിട്ട് മടവൂർ പറമ്പിൽ തന്നെ പറയുക.
ആ ആ
അപ്പം ഇങ്ങനെ ഒരു വരി ഇങ്ങനെ ഒരു വരി അങ്ങനെയും വരും, അതിൻ്റെ അപ്പുറത്ത് പെണ്ണുങ്ങളെ വരിയും വരും.
ആ ആ ആ അത്ര ആൾക്കാരുണ്ടാവും.
ആ ഒരുപാട് ആളുണ്ടാവും, എല്ലാം ജുമാൻ്റെ മുമ്പ് നോക്കി വിടും.
ഉം.
അപ്പോൾ ചെന്നപാട് ഒരു ചായ ഉണ്ടാവും അവിടെ, ആചാര്യ വീട്ടിലൊരു ചായ അധികാരിയാണ്, അവിടെ ചായ ഉണ്ടാവും.
ഉം.
ആ ചായ കുടിച്ചിട്ട് കട്ടുമ്മക്കാരി മലനാടെ കിടക്കും.
ഉം. ഉം.
കണ്ണും ചിമ്മിയിട്ട് ഇങ്ങനെ കൂർക്കം വലിച്ചിട്ട് ഉറങ്ങാണ്. എല്ലാവരും പറയും ഉറങ്ങാണ് ഉറങ്ങാണ്. അപ്പം എല്ലാവരും നിൽക്കുകയാണ് കാത്തിട്ട്. ഇങ്ങനെ വിളിക്കുമ്പോൾ ഉണ്ടാവും അകത്തുനിന്ന് ഒരു പെൺകുട്ടി ഒരുത്തരുള്ള നിങ്ങളുള്ള ക്ലാസ്സിൽ ജ്യൂസുമായിട്ട് വരുന്നത്. ഈ ഉറങ്ങുന്ന മഹാനുണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ ജ്യൂസ് വാങ്ങി. അപ്പോൾ ഉറങ്ങുന്ന മഹാനങ്ങനെ അത് കണ്ട്, ആ വെള്ളം കൊണ്ടുവന്ന് മഹാനങ്ങനെ കണ്ടത്.
വയലത്തൂരങ്ങളാ.
ആ, അപ്പം ചില്ലറക്കാരൊന്നുമല്ല vailathoor തങ്ങൾ.
ആ, അതെ അതെ അതെ.
എന്നിട്ടിങ്ങനെ മലന്ന് കിടന്നിട്ട് പറയും, അവർ രാവിലെ വന്നത് പിന്നെ 3 മണിക്ക് എണീക്കും, ഔറാദുകളെല്ലാം കഴിഞ്ഞ് ജനലിൻ്റെ ഉള്ളിൽ കൂടി അവരിങ്ങനെ നേർത്തി നോക്കൂ, കട്ടൻ ചായ കിട്ടായിട്ട് പാവത്തങ്ങൾ രാവിലെ ഹോട്ടലൊന്നും തുറന്നിട്ടുണ്ടാവില്ലല്ലോ എന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറയും, എന്തൊക്കെയോ ഇങ്ങനെ പറയും. ഞാനും കേൾക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ അങ്ങ് നാട്ടിൽ പോകും. അവിടെ മൂപ്പർ പുരൻ്റെ അടുത്ത് അവിടെ പിടിയില്ല. പീടിക ചെന്ന് ഞാനെന്താക്കുന്ന വെച്ചാൽ നിലത്തിരുന്നിട്ട് കാലെടുത്ത് എൻ്റെ മടിയിൽ വെക്കും.
ഉം.
ഒരു കാല് കുറേ ഒഴിഞ്ഞിട്ട് പിന്നെ മറ്റേ കാലെടുത്ത് വെക്കും. രണ്ട് കാലം ഒപ്പരം എടുത്ത് വെക്കും. എന്നോട് പറയും പറ മോനെ. അപ്പം ഞാനിങ്ങനെ പറയും ഓരോ എൻ്റെ സംഗതികളെല്ലാം ഞാനിങ്ങനെ പറയും. എനിക്ക് ഒരുപാട് സംഗതികൾ മൂപ്പരെ കൊണ്ട് നടന്നത്.
ഉം.
ആ കൂട്ടത്തിൽ ഓർ പറഞ്ഞു തരാം, ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല. മുമ്പ് മരണപ്പെട്ടവരും ഇപ്പം മരണപ്പെടാൻ പോകുന്നവരും ഇപ്പം ഹയാത്തിലുള്ളവരും ഇനി ജനിക്കാൻ പോകുന്നവരും ഇനി ഉമ്മാൻ്റെ വയറ്റിൽ ജനിക്കാത്തവരും മടവൂരിനെ പറ്റി അറിയുമെന്ന്. ഞാനിങ്ങനെ അന്തം പിടി നമ്മളെന്താ വാവിലിയാക്കന്മാരെ പറഞ്ഞ ഇങ്ങനെ കേൾക്കുന്നല്ല
ഒന്നുകൂടെ പറയാ വാക്ക്. Vailathur ഞങ്ങൾ പറഞ്ഞ ഇപ്പം പറഞ്ഞ വാക്ക് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
പറയാമല്ലോ, ഇത് കളവല്ലല്ലോ, പറയാലോ.
അതെ അതെ അതെ, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചാ.
ആ പറയാ. Vailathur തങ്ങളിപ്പോൾ അവൻ്റെ ഞാൻ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാ.
ആ
വെള്ളിയാഴ്ച കൊടുവള്ളി പോവും, അല്ലാത്ത അവസരത്തിൽ വൈലത്തൂർ പോവും.
ആ ആ
പല സാധനം കൊണ്ടു കൊടുക്കും ഞാൻ.
ആ ആ
എന്നോട് വലിയ കാര്യമാണ്. എന്നോട് പറയും വീട്ടിൽ പോയിട്ട് കുപ്പായ എടുത്തോണ്ടാ, എനിക്ക് ഇന്ന സ്ഥലത്ത് പോകാനുണ്ട് എന്നൊക്കെ പറയും. ഞാൻ ഷർട്ടും തുണിയൊക്കെ കൊണ്ടു കൊടുക്കലുണ്ട്. എൻ്റെ അഭിപ്രായം ഒഫാത്താകുന്നതിനെ അടുപ്പിച്ച് ആ ഷർട്ടും കൊണ്ട് ഇട്ടിക്കുന്ന എൻ്റെ വിശ്വാസം. ഇട്ടിക്കോ ഇല്ലയെന്നുള്ളതാണല്ലോ. ഇതിൽ ഞാനിങ്ങനെ കുത്തിന് അരിത്ത് കുത്തിന് ഇങ്ങനെ പറയാൻ പറയും, വേങ്ങരപ്പ ആരാന്നറിയാ? വേങ്ങരപ്പ വലിയ ശൈഖാന്നറിയാം എന്നോട്. അപ്പം ഞാൻ വിചാരിക്കും ഞാനവിടെ പോണ്ടിട്ട് പറഞ്ഞതാണ്. ഞാൻ പോയി, ഞാൻ വേങ്ങര ഒരു പറഞ്ഞത്തിൽ പോക്കുണ്ട്. അങ്ങനെയാണ് പറഞ്ഞത്. മുമ്പ് മരണപ്പെട്ടവരും
മുമ്പ് മരണപ്പെട്ടവരും
ഇപ്പം മരണപ്പെടാനിരിക്കുന്നവരും ഇപ്പം ഹയാത്തിലുള്ളവരും ഇപ്പം ജനിക്കാൻ പോകുന്നവരും ഇനി ഉമ്മാൻ്റെ വയറ്റിൽ ജനിക്കാത്തവരും CM പറ്റി അറിയുമോ? അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് Madavoor Qafila ഇതിനകത്ത് കാണുന്നത്, മൊബൈലിൽ കാണുന്നത്. അപ്പം കോടി ആ ഇതാണ് തങ്ങളിപ്പാപ്പ പറഞ്ഞത്. തങ്ങളിപ്പാപ്പ പറഞ്ഞ ആ സംഗതി ഇതാന്നുള്ള അന്നേരം കൂടി അന്നേരം ഞങ്ങൾ വിളിച്ചത് എൻ്റെ സംഗതി കൂടെ അതിൽ പറയണം, എൻ്റെ സംഗതി കൂടെ അതിൽ പറയണം. എന്താ അറിയോ, ഓറെ പൊരുത്തം കിട്ടണം എനിക്ക്.
അല്ലാഹുവേ.
ഇതൊക്കെയാണ് ചരിത്രങ്ങൾ.
അൽഹംദുലില്ലാ. ശരിക്കും പറഞ്ഞാൽ ഈ വാക്ക് വലിയ കബൂലിയത്തുള്ള വാക്ക് തന്നെയാണ്.
വാക്ക് തന്നെയാണെന്നോ
ഒരുപാട് ആളുകൾ ഇത് തകർക്കാൻ നോക്കിയിട്ടും അല്ല ഇത് നിർത്തിക്കാൻ നോക്കിയിട്ടും
അല്ലെന്ന്, അതല്ല ഇതിൻ്റെ കഥ. നിങ്ങൾ അവിടെ നിന്നെങ്ങാനും ഇങ്ങ് വന്നല്ല ഇത് ഈ കഥകൾ വെളിച്ചത്ത് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പം അതാ പറഞ്ഞത്, ജനിക്കാൻ പോകുന്നവരും അറിയുമെന്ന്. അത് ഇങ്ങനെ ഒരാൾ വരാനുണ്ടായിരുന്നു, ആ ആളെ അതങ്ങ് വെളിച്ചത്ത് വരുത്തിക്കും. അതാണ് പറഞ്ഞത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആ.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.